ഇടുക്കിയുടെ ഒരുപറ്റം കലാകാരന്മാരുടെ നേതൃത്വത്തിൽ തമിഴ് ഹാസ്യ നടന്മാരെ അണിനിരത്തി കുമളി സ്വദേശിനി ലക്ഷ്മണ ഋഷിയെ കേന്ദ്ര കഥാപാത്രമാക്കി ചിത്രീകരിച്ച സ്വാമി ശരണം പാടുവോം എന്ന ഭക്തി സംഗീത ആൽബത്തിന്റെ പ്രകാശനം കുമളി ഹോളിഡേ ഹോമിൽ നടന്നു. പീരുമേട് എംഎൽഎ വാഴൂർ സോമൻ ആൽബത്തിന്റെ പ്രകാശന കർമ്മം നിർവഹിച്ചു.
ശബരിമല മണ്ഡലകാലത്ത് തീർത്ഥാടകർക്ക് ധർമ്മശാസ്താവിനെ പാടി സ്തുതിക്കുന്നതിനായി ഇടുക്കിയുടെ ഒരുപറ്റം കലാകാരന്മാർ ചേർന്നാണ് സ്വാമി ശരണം പാടുവോം എന്ന ഭക്തി സംഗീത വീഡിയോ ആൽബം തയ്യാറാക്കിയിരിക്കുന്നത്. കുമളി സ്വദേശി ഡോക്ടർ എസ്.വി. ഋഷിയുടെ സംവിധാനത്തിൽ റിജി കുമളിയുടെ മനോഹര ശബ്ദവീചികളിലൂടെയുള്ള ഓർക്കസ്ട്രേഷനും ക്യാമറയും ചേർന്നപ്പോൾ ആൽബം കൂടുതൽ ഭംഗിയായി. തമിഴ് സിനിമാ രംഗത്തെ 10-ഓളം ഹാസ്യ കലാകാരന്മാരെ അണിനിരത്തി ബേബി ലക്ഷ്മണ ഋഷിയെ കേന്ദ്ര കഥാപാത്രമായാണ് സ്വാമി ശരണം പാടുവോം എന്ന വീഡിയോ ആൽബം തയ്യാറാക്കിയിരിക്കുന്നത്. ഫ്ലവേഴ്സ് ടിവി വിന്നറും വണ്ടിപ്പെരിയാർ മളാമല സ്വദേശിനിയുമായ മേഘ്ന സുമേഷാണ് ഗാനം ആലപിച്ചിരിക്കുന്നത്. കുമളി ഹോളിഡേ ഹോം ഓഡിറ്റോറിയത്തിൽ വെച്ച് നടന്ന ആൽബത്തിന്റെ പ്രകാശന ചടങ്ങിൽ മാധ്യമപ്രവർത്തകനും പ്രോഗ്രാം കോർഡിനേറ്ററുമായ ജിക്കോ വളപ്പിൽ അധ്യക്ഷനായിരുന്നു. പീരുമേട് എംഎൽഎ വാഴൂർ സോമൻ ആൽബത്തിന്റെ പ്രകാശന കർമ്മം നിർവഹിച്ചു. സിനിമ സീരിയൽ അഭിനേതാവ് അനിൽ കെ ശിവറാം ഭദ്രദീപം കൊളുത്തി ആൽബം ഭക്തർക്കായി സമർപ്പിച്ചു.
അഭിഷേകം സ്വാമിക്ക്, കർപ്പൂരദീപം സ്വാമിക്ക്, അയ്യപ്പ.
ചെറുപ്പക്കാർ എടുത്തിരിക്കുന്ന അക്ഷീണ പ്രയത്നത്തെ അഭിനന്ദിച്ചേ മതിയാകൂ. ഒറ്റ വാക്കിൽ പറഞ്ഞാൽ സൂപ്പർ അല്ലെങ്കിൽ ഗ്രേറ്റ്. എല്ലാ മേഖലയിലും, പ്രത്യേകിച്ചും ഒരു വർക്കിന്റെ ഏറ്റവും ആദ്യം വേണ്ടത് അതിന്റെ തൂലികയാണ്, പേനയാണ്, എഴുത്താണ്. എത്ര മനോഹരമായ ലിറിക്സാണ്.
சாமியப்பா ஐயப்பா, சரணமப்பா ஐயப்பா, வந்தோமப்பா ஐயப்பா, வாரோமப்பா ஐயப்பா, சுவாமியே ஐயப்போ.
അഴുത ബ്ലോക്ക് പഞ്ചായത്ത് പ്രസിഡന്റ് പി മാലതി, കുമളി ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റ് രജനി ബിജു, കേരള വിശ്വകർമ്മ മഹാസഭ സംസ്ഥാന കോർഡിനേറ്റർ ടി.സി. ഗോപാലകൃഷ്ണൻ, വ്യാപാരി വ്യവസായി ഏകോപന സമിതി കുമളി യൂണിറ്റ് പ്രസിഡന്റ് മജു കാരിമുട്ടം തുടങ്ങിയവർ സംസാരിച്ചു.